Happy hundred K to you. അല്ല, ടു മീ അല്ലേ?
Happy hundred K
Okay, happy hundred K to me.
guys, അങ്ങനെ നമ്മളെ കൂട്ടത്തിൽ ഒരാൾ ഹൺഡ്രഡ് കെ ഫോളോവേഴ്സ് അടിച്ചിരിക്കുകയാണ്. അപ്പോൾ പുള്ളി അറിയാതെ പുള്ളിക്കൊരു സർപ്രൈസ് കൊടുക്കാന്ന് വെച്ച് അല്ലേ?
നമ്മൾ സെറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്, ഇവിടെ കേക്ക് സെറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്. അവ അറിഞ്ഞിട്ടില്ല കാര്യങ്ങൾ.
ആളിപ്പോൾ വരും. വരാന്ന് പറഞ്ഞിട്ട് രണ്ട് മണിക്കൂറും മുപ്പത് മിനിറ്റും പത്ത് സെക്കൻഡുമായി ഇതൊരിക്കലും ആളെ കണ്ടിട്ടില്ല. ഗായ്സ്, അങ്ങനെ ആള് വരികയാണ്. ഹൺഡ്രഡ് കെ അടിച്ച ആള് ഇതാ എൻട്രി, ഇതാ എൻട്രി, ഇതേ വന്നുകൊണ്ടിരിക്കുന്നു. അതാ മൈൻഡ് ചെയ്യാതെ ഒരൊറ്റ പോക്ക്. അങ്ങനെ ഹൺഡ്രഡ് കെയുടെ മുതലാണ് ഇതാ ഈ നിൽക്കുന്നത്. ഇതേ പോണ്. ഓ നാണം നാണം വന്ന്. ഈ ഹൺഡ്രഡ് കെ ഒക്കെ ആവുന്നത് ഇപ്പോൾ എല്ലാവരും പറയും എന്താണ് സ്വാഭാവികമാണെന്ന്. പക്ഷെ നമ്മളെ സംബന്ധിച്ചത് വലിയ കാര്യമാണ് അല്ലേണ? കണ്ടാ ആ രാജാവിന്റെ ഇരുത്തം നോക്ക്, നൂറ് കെ അടിച്ച രാജാവിന്റെ വയ്യ നടുവേ.
രാജാവിന്റെ അവസ്ഥ പറഞ്ഞാ ശരിയാവൂല.
അതെ പാവം. അങ്ങനെ ഹൺഡ്രഡ് കെ അടിച്ചതിന്റെ എന്താണ് ആൾക്കാരോട് പറയാനുള്ളത്?
എല്ലാരും
ഇയാൾ എന്തായാലും അടിച്ചിട്ട് വന്നിരിക്കുന്ന.
എന്നെ അടിച്ച് കൊല്ലാറാക്കി കിടക്കാൻ നിൽക്കുന്ന കണ്ടിട്ട് നിനക്ക് തോന്നുന്നില്ലടാ.
എന്നാലും എന്തായാലും നിങ്ങളെ സപ്പോർട്ട് ചെയ്ത ടീമിനോടെ കാര്യം പറ.
നന്ദിയുണ്ട് എല്ലാരോടും. ഇതൊക്കെ സംസാരിക്കുന്ന അയ്യേ ഭയങ്കര ഫോർമലായി പോയി.
അതൊക്കെ ഞാൻ എടുത്തിടും.
എല്ലാരോടും thanks ഉണ്ട് എല്ലാവർക്കും.
കാര്യം ഒരുപാട് നമ്മൾ കഷ്ടപ്പെട്ടിട്ടുണ്ട്.
എത്ര വർഷം ഉണ്ടായിക്കൂടാ കുഞ്ഞാ? എല്ലാവരും എല്ലാവർക്കും ഒരു ഒരു വർഷമായിട്ടല്ലേ അറിയാൻ പറ്റും. എത്ര വർഷം ഉണ്ടായി നമ്മൾ കഷ്ടപ്പെടാനായിട്ട്.
നമ്മള് ഞാൻ എൻ്റെ വീടിൻ്റെ അടുത്തൊരു കലിങ്കിലിരുന്നാണ് ആദ്യം ടിക്ടോക്കാണ് ചെയ്യുന്നത്. അത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് അന്ന്.
ആ സമയം ചെയ്യുമ്പോ നീ എന്നെ കാണുമ്പോ ഞാൻ ചെയ്തോണ്ടിരിക്കുക. ആ സമയം ഞാൻ ടിക്ടോക്ക് ചെയ്തോണ്ടിരിക്കുകയാണ്.
ആ സമയത്ത് ടിക്ടോക്ക് ചെയ്തോണ്ടിരിക്കുകയാണ്. ഇടയ്ക്ക് എഫ് എന്തോ എഫ് എഫ് സി എന്ന് പറഞ്ഞ ഒരു ഗ്രൂപ്പിലാണ് കണ്ട് പെട്ടെന്ന് എൻ്റെ വീടിൻ്റെ അടുത്തായിരുന്നു ഇയാള്. അപ്പോൾ ആളെ ഞാൻ കൊച്ചിലേ കണ്ട് എന്നിട്ട് അണ്ണാന്നൊക്കെ വിളിച്ച് കൊച്ചിലേ കാണുന്നില്ല. പക്ഷെ പെട്ടെന്ന് ഒരു ദിവസം ഇങ്ങനെ നോക്കിയപ്പോഴേക്കും എഫ് എഫ് സി ഇരിക്കുന്നു.
എഫ് എഫ് സി
അതെ അതെ, വൈറലായ വീഡിയോ ആയിരുന്നല്ലേ?
അത് ചേച്ചി നീ എപ്പോ വന്ന്?
ആ
അപ്പോഴത്തേക്ക് ചേച്ചി പറയും ആടാ ഞാൻ ഇപ്പൊ വന്നേ ഉള്ളു. ആ മോനെ എന്ന് പറഞ്ഞ മോനെ എടുക്കുമ്പോ മോൻ പോടാ.
ആ ആ ആ ഓക്കെ ഓക്കെ അത് ഇതാണ് ബീപ്പ് ബീപ്പ്.
അപ്പൊ ഒരു പാട്ട് ഉണ്ണി വളർന്നേ കിളി ആ പാട്ടൊക്കെ ഉണ്ടായിരുന്നു.
ആ അത് അത് കയറി അങ്ങനെയാണ് അത് കയറി. പിന്നെ അതിനുശേഷം പിന്നെ ഒരുപാട് വീഡിയോസൊക്കെ ചെയ്തിട്ട് രക്ഷയൊന്നുമില്ല. അങ്ങനെയാണ് ടിക്ടോക്ക് ബാൻ ആവുന്നത്. അങ്ങനെയാണ് ഇൻസ്റ്റാഗ്രാമിന്റെ അങ്ങനെയാണ് ഇൻസ്റ്റാഗ്രാമിന്റെ വരവ്.
ടിക്ടോക്ക് ഇരുപത്തഞ്ച് കെ ഫോളോവേഴ്സ് ആയപ്പോ ടിക്ടോക്ക് അടിച്ചു പോയി. ഇൻസ്റ്റാഗ്രാമിൽ കുറെ കാലം വീഡിയോ ചെയ്തില്ല.
ആ അതെ.
ഈഗോ എന്നെങ്കിലും ടിക്ടോക്ക് തിരിച്ചു വന്നു തിരിച്ചു, പക്ഷെ വന്നില്ല.
ഞാൻ ദുബായിലായിരുന്നു. ദുബായിലായിരുന്നപ്പോൾ ഞാൻ ചുമ്മാ ഇങ്ങനെ ഇരുന്ന് റീൽസൊക്കെ കാണുമായിരുന്നു.
അന്നും എഫ് എഫ് സിയില്.
അങ്ങനെ അന്ന് എഫ് എഫ് സിയിലിരിക്കുന്ന അങ്ങനെ എഫ് എഫ് സിയില് അതത് പണ്ടല്ലേ. പിന്നെ ദുബായിൽ ഇങ്ങനെ ഇരുന്നപ്പോഴേക്കും ഒരു ദിവസം ഞാൻ ഇങ്ങനെ റീൽസ് ഇങ്ങനെ തോണ്ടിക്കൊണ്ട് വന്നപ്പോഴേക്കും ഒരു എന്തോ മീഡിയ എന്നും പറഞ്ഞ ഒരാൾ വന്ന് നിൽക്കുന്നു. അങ്ങനെ ഞാൻ വിചാരിച്ചു, നല്ല പരിചയം, ഏ ഇവര് വീഡിയോ എടു
അല്ല അത് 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 നമുക്കിപ്പോ സംസാരിക്കേണ്ട ആവശ്യമില്ല.
അതെ നമുക്ക് താല്പര്യമില്ല.
നമുക്ക് അതിനെപ്പറ്റി സംസാരിക്കാൻ താല്പര്യമില്ല.
ആ അപ്പൊ അങ്ങനെയായിരുന്നു ആദ്യം, അങ്ങനെയാണ്. പിന്നെ അതിനുശേഷം ഞാൻ വന്നപ്പോ എത്രയായിരുന്നു ഫോളോവേഴ്സ്?
നീ വന്നപ്പോ രണ്ടായിരം.
രണ്ടായിരം. ആ രണ്ടായിരത്തിന്ന് ഈ ഈ വരുന്ന ഓണത്തിനാണ് ഇയാൾ നൂറ് കെ അടിക്കുമെന്നൊക്കെ ഒരു ആഗ്രഹമല്ലേ?
അറുപത് കെ അടിക്കണമെന്നായിരുന്നു ആഗ്രഹം ഓണത്തിന്.
അറുപത് കെ, ആ ഓണത്തിന് അറുപത് കെ അടിക്കണമെന്നായിരുന്നു ആഗ്രഹം. പക്ഷേ ഒരു രണ്ട് സീരീസ് സീരീസ് തുളസി തുളസി എന്ന് പറഞ്ഞാൽ ആ മൂന്ന് എപ്പിസോഡ് മൂന്ന് എപ്പിസോഡുണ്ടോ?
മൂന്ന് എപ്പിസോഡ്, മൂന്ന് എപ്പിസോഡ് ഇട്ടു.
ആ മൂന്ന് എപ്പിസോഡുള്ള തുളസി എന്നുള്ളൊരു സീരീസ് കൊണ്ട് പുള്ളി രക്ഷപ്പെട്ടു.
അതിന്റെ ബാക്കി എപ്പിസോഡ് വരാത്തെന്ന് എല്ലാവരും ചോദിക്കുന്നുണ്ട്. അത് വരും. കാര്യം കുറച്ച് ഡിലേ ആയിപ്പോയി.
അതെ
മെന്റലി ഫിസിക്കലി ഒക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, പനിയും കാര്യങ്ങളൊക്കെ ആയി,
അതെ, പ്രായമായ പ്രായമായവരല്ലേ.
പ്രായമായിപ്പോയി, അതിന്റെ കുറേ ബുദ്ധിമുട്ടുകളുണ്ട്.
സർപ്രൈസായിട്ട് ഒരു കേക്ക് വാങ്ങിച്ചിട്ടുണ്ട്. പുള്ളി ഇത്രയും നേരം എൻ്റെ അടുത്തിരുന്ന് സംസാരിച്ചിട്ടും പുള്ളി അറിഞ്ഞിട്ടില്ല എന്താണ് സംഭവമെന്ന്. ഇല്ല, അറിഞ്ഞില്ല. അപ്പോൾ കേക്ക് മുറിക്കാം. അതെ, സാധനമൊക്കെ ആയിട്ട്
അപ്പൊ ഗൈസ്, അരുൺ വേണുവിന്റെ ഹൺഡ്രഡ് കെ
സാധനം കേക്ക് കണ്ടിരിക്കുകയാണ്.
ഗൈസ്, ഇതാണ് കേക്ക് കേട്ടല്ലോ.
എങ്ങനെയുണ്ട്?
ഞാൻ പത്രം ഇരിക്കുന്ന.
കേക്ക് ഉണ്ടോ guys? Budget friendly cake.
അതാണ്.
Cream നമുക്ക് ആർക്കും ഇഷ്ടമല്ല. രണ്ടു വട്ടം തിന്നുമ്പോഴേ മത്തളവും.
എനിക്കിഷ്ടമാണ് കേട്ടോ, എനിക്ക്.
അതിവിടെ പരിഗണിക്കുന്നില്ല, അതിവിടെ പരിഗണിക്കുന്നില്ല.
അപ്പൊ
ഇത് കാര്യം ഊതി കിടക്കണം, അല്ലെങ്കിൽ പറഞ്ഞു.
ഊതി അടയ്ക്കും.
Thank you guys, thank you.
ആ കയ്യിരുന്ന് വിറയ്ക്കുന്നു.
നീ നീ താഴെ പിടിച്ചെന്റെ കൈ ഇറങ്ങി.
കൈ വിറയ്ക്കുന്നു.
ആ ഫസ്റ്റ് ഉടനെ ഉണ്ടാവുന്നവനാണ്.
അതെ
പിന്നെ വിട്, പിന്നെ അവൻ എടുത്തോ.
അതെ.
Thank you man.
Cake മേടിച്ചതല്ല അവനാണ്.
വാടാ. Thank you.
ഇന്ന് വാ.
Bismi cake കൊടുക്കുന്നു.
Happy hundred K to you.
You happy hundred K.
അല്ല, to me അല്ലേ? Okay, happy hundred K to me. ആണങ്ങടാ,
ഒന്ന് കത്തിക്കാം.
ഓ, എന്തോ വലുത് വരാൻ പോകുന്നു.
എന്തോ വലുത് വരാൻ പോണു.
ആ കത്തിച്ചോ.
ആ അതാണ്.
ഓക്കെ.
ഊതി കണക്കാനായിരുന്നു നമ്മളെന്താ കത്തിച്ചത്. Okay, thank you guys, thank you.
okay.
എന്നെ സപ്പോർട്ട് ചെയ്യണം
എന്തിന്
എന്നെയും സജിനെയും
ഇനി.
അതെ
നമ്മളെല്ലാം
എല്ലാരെയും സപ്പോർട്ട് ചെയ്യണം. അപ്പൊ ഇത് നടക്കുന്ന അടുത്തടുത്ത കേക്ക് കേക്ക് വീണ്ടും വീണ്ടും വിളിക്കാം.
നീയും വരും.
അതെ അതെ.
ഞാൻ അടുത്ത കേക്ക് ഇങ്ങോട്ട് കൊടുക്കണം, പിന്നെ അങ്ങോട്ട് കൊടുക്കണം,
ഓക്കെ, അങ്ങോട്ട്.
അതെ.
ഇല്ലേ?
പിന്നെ ഇങ്ങോട്ട് വരണം. അപ്പോഴത്തേക്കും ബിസ്മിയുടെ കല്യാണം കഴിയും, അറുപത് വയസ്സാവും.
ഓക്കെ,
ഇപ്പൊ തന്നെ നാല്പതായി.
അപ്പൊ ഗൈസ്, അടുത്ത റീലായിട്ട് വീണ്ടും വരാം.
ഇന്നലെ നരേന്ദ്രമോദിയുടെ
Okay, bye bye.
എനിക്ക് പതിനെട്ട് വയസ്സേ ഉള്ളൂ ഗൈസ്.
മൊബൈൽ താഴെ വീണ് പൊട്ടി.
ഇത് ഹൈലൈറ്റ് ചെയ്യണം.
നൂറ് കെ അത് പുള്ളിയുടെ ഐഡിയ ആണ്.
വേഫർ എൻ്റെ ഐഡിയയാണ്, മെഴുകുതിരി എൻ്റെ ഐഡിയയാണ്.
അതെ
അത് മാത്രമേ എൻ്റെ ചിലവുള്ളൂ. ബാക്കി കേക്ക് സ്പോൺസറിങ്
തിന്നുന്നതല്ല എന്റെ ഐഡിയ.
പിന്നെന്താ അവിടെ ചെലവ്?
കേക്ക് സ്പോൺസർ ചെയ്തത് സജിനാണ് സ്പോൺസർ ചെയ്തേക്കുന്നത്.
അതെ
ഞാൻ തിന്ന് സഹായിക്കുന്നു.
അതെ. ഇനി അടുത്തൊരു ഫിഫ്റ്റി കെ ലോഡിങ് ആണ്.
on the way ആണ്.
അതെ അതെ.
ഓക്കെ, നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്താൽ എനിക്ക് ഉടനെ തന്നെ ഫിഫ്റ്റി അടിക്കും.
അതെ.
അപ്പൊ ഇതിനെക്കാട്ട് വലിയ കേക്ക് നമുക്ക് മേടിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും തരാൻ പറ്റുമെങ്കിൽ
പേടിക്കും.
ഇനി ഇയാളെ അഞ്ഞൂറ് കെ അത് മിക്കവാറും മറ്റന്നാവും.
തരാം.
അമ്മാതിരി ഓട്ടമാണ് ഓടുന്നതെന്ന്.
പോടാ.
മറ്റന്നാ അടുത്ത കേക്ക് കൊണ്ടുവരുന്നത്. അങ്ങനെ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ അല്ലേ? നമ്മൾ ആൽക്കഹോളിനെ സപ്പോർട്ട് ചെയ്യുന്നവരല്ല, അതുകൊണ്ട് മിറീൻ്റെ വെച്ച് അടിച്ച് ഫിറ്റ് ആവുമെന്ന് വെച്ച്. ഓക്കെ ഗൈസ്, ഒന്നും പറയില്ല. ശരി എന്നാ കയറും. അടുത്ത ആഴ്ച തന്നെ അടുത്ത അഞ്ഞൂറ് കെന്റെ കേക്ക് ഉറപ്പായിട്ട് വരും അല്ലേ?
അതെ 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 അതെ.
ഓക്കെ.